kozhikode നിന്ന് 21 കിലോമീറ്റർ അക്കരെയുള്ള vallikkattukavu ദേവീക്ഷേത്രമാണ്. ഈ അമ്പലത്തിൽ ദേവി സ്വയംഭൂവായിട്ട് പ്രത്യക്ഷപ്പെട്ടതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ കുളം കണ്ടോ, ഈ കുളവും ഈ കാവുമെല്ലാം നല്ല രീതിയിൽ പരിചരിച്ച് പോകുന്നുണ്ട്. ഈ നമ്മുടെ നാട്ടിലൊക്കെ കാവുകളൊക്കെ വളരെ കുറവാണ്, പ്രത്യേകിച്ച് വനത്തിലുള്ള കാവുകൾ. ഇത് സ്വയംഭൂവായ വനദുർഗയുടെ കാടാണ്. ഇവിടെ ദേവി ഒരു പ്രത്യേക ഭാവത്തിൽ ആ അമ്പലത്തിൽ വിഗ്രഹങ്ങൾ മാത്രമുണ്ട്, ശ്രീകോവിലൊന്നും ഇല്ലാതെയാണ് ദേവി നിൽക്കുന്നത്. ഈ ഉറവ കണ്ടോ, എല്ലാ കാലത്തും ഈ ഉറവയിലുള്ള ജലമാണ് നമ്മൾക്ക് പ്രസാദമായിട്ട് തരിക. വേറെ ജലസ്രോതസ്സൊന്നുമില്ല, എല്ലാം ഉൾവനത്തിൽ നിന്നും ഒഴുകി വരുന്ന അരുവി, ആ അരുവിയിലുള്ള വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമുക്ക് തീർത്ഥമെല്ലാം തരിക. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കല്ലുണ്ട്. ആ കല്ല് ഉരച്ചിട്ട് നമുക്ക് ചുവന്ന ചന്ദനം പോലുള്ള പ്രസാദം കിട്ടും. ആ പ്രസാദം നമുക്ക് നെറ്റിയിലിടാം. പിന്നെ ദേവിക്ക് കാവലായി എപ്പോഴും വാനരന്മാരുണ്ട്. വാനരന്മാർ എല്ലാ കാലത്തും ദേവിക്ക് കാവലുണ്ട്. പണ്ടൊക്കെ ഒരുപാട് വാനരന്മാരുണ്ടായിരുന്നു, ഇപ്പം വാനരന്മാർ വളരെ കുറവാണ്. പുറത്തുനിന്നുള്ള ബിസ്ക്കറ്റ്, പിന്നെ എണ്ണ, അങ്ങനത്തെ എണ്ണ ഉപയോഗിച്ചിട്ടുള്ള പലഹാരങ്ങളൊന്നും കൊടുക്കാൻ പാടില്ല. കടല, പഴം അങ്ങനത്തെ ഒക്കെ നമുക്ക് ഇവർക്ക് വേണ്ടി കൊടുക്കാം. അവർ വന്ന് കഴിച്ചു പോകും. അവർക്കത് കഴിക്കാൻ വേണ്ടി പ്രത്യേക ഒരു സ്ഥാനമുണ്ട്. ഇതാണ് ശരിക്കും വനത്തിൻ്റെ ഉള്ളിൽ വനത്താൽ ചുറ്റപ്പെട്ട ഒരു അമ്പലം, വള്ളിക്കാട്ട് വനദുർഗാ ക്ഷേത്രം. ഒരിക്കലെങ്കിലും പോയി എക്സ്പ്ലോർ ചെയ്യൂ നിങ്ങളെല്ലാവരും.